കുട്ടികൾക്ക് എങ്ങനെയാണ് ഈ ക്യാൻസർ പോലുള്ള അസുഖങ്ങൾ വരുന്നത്, അതിൽ നിന്ന് തുടങ്ങാന്ന് ഞാൻ വിചാരിക്കണം. കാരണം എന്താന്ന് പറഞ്ഞാൽ എൻ്റെ അനുഭവം, കല്യാണം എനിക്ക് 98-ല് വിവാഹം കഴിഞ്ഞു. കല്യാണം നിശ്ചയമായിരുന്നു 98-ല്. 99-ല് വിവാഹം കഴിഞ്ഞ് പിന്നെ ഞങ്ങള് കുട്ടികൾ ഉണ്ടാവണമെന്നുള്ള ആഗ്രഹം ഉണ്ടായപ്പോൾ എൻ്റെ ഭാര്യയോട് ഞാൻ പറഞ്ഞു, നമ്മള് ഭാരത സംസ്കാരത്തിൽ പറഞ്ഞിരിക്കുന്നത് പോലെ ഗർഭകാലത്ത്, ശരിക്കും ഗർഭകാലത്തിന് മുൻപ് തന്നെ ഈ സംസ്കാരത്തിൽ പറഞ്ഞിരിക്കുന്നത് പോലെ എല്ലാം നമ്മൾ ചെയ്യുകയാണെങ്കിൽ കുട്ടീനെ ഒരിക്കൽ പോലും ഡോക്ടറിന്റെ അടുത്ത് കൊണ്ടുപോകേണ്ട ആവശ്യമുണ്ടാകില്ല, അസുഖങ്ങൾ ഉണ്ടാവുകയേയില്ല എന്ന് പറഞ്ഞു. ഭാര്യയ്ക്കത് മനസ്സിലാകുന്ന തരത്തിൽ ചില ഇതുപോലെ സ്ലൈഡൊക്കെ ഇട്ട് കാണിച്ചില്ലെങ്കിലും അതിന്റെ തത്വചിന്ത പറഞ്ഞു കൊടുത്തപ്പോൾ മനസ്സിലായി. അങ്ങനെ ഗർഭം ധരിക്കുന്നതിന് മുമ്പ് സ്ത്രീ മാത്രം, ഞാൻ ആകെ പറഞ്ഞൊരു എക്സാമ്പിൾ ഇതായിരുന്നു, ഒരു പാൽ തിളപ്പുകയാണെങ്കിൽ ആ പാത്രം വൃത്തിയായ പാത്രമല്ലെങ്കിൽ ആ പാലിന് എന്താ ഗുണമുണ്ടാകുക? ചീത്തയായി പോകില്ല. അപ്പോ ഗർഭപാത്രത്തിലല്ലേ കുട്ടി എന്ന പാൽ തിളപ്പിക്കുന്നത്, ഉണ്ടാക്കുന്നത്. ആ പാത്രം ശുദ്ധമായില്ലെങ്കിൽ കുട്ടിയും അതുമാതിരി രോഗങ്ങൾ ബാധിക്കുന്ന കുട്ടിയായിരിക്കല്ലോ എന്ന് മാത്രം പറഞ്ഞേ ഉള്ളൂ. പിന്നെ MCA computer science ഒക്കെ പഠിച്ചതുകൊണ്ട് ഞാൻ പറഞ്ഞു, ശരീരം മാത്രം പോരാ, മനസ്സും ശരിയായിരിക്കണം. ആ പ്രോഗ്രാമിംഗ്, അവർ സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആയതുകൊണ്ട് പ്രോഗ്രാമിംഗ് കോഡ്സ് ഒക്കെ അടിക്കും. ഞാൻ ചോദിച്ചു, ആ കോഡ്സ് എഴുതുന്ന സമയത്ത് എന്തെങ്കിലും സിൻടാക്സ് എറർ, അവിടെ IT പഠിച്ചവരുണ്ട്, സിൻടാക്സ് എറർ ഉണ്ടായെങ്കിൽ പിന്നെ എക്സിക്യൂഷനിൽ എന്തോരം പ്രശ്നം ഉണ്ടാവും അല്ലെ? അത് എവിടെ തെറ്റ് സംഭവിച്ചു എന്ന് കണ്ടുപിടിക്കാൻ വളരെ പ്രയാസമാണ്, ശരിയായ തലവേദനയാണ്. അപ്പോ മനസ്സും ശരീരവും ശുദ്ധമാക്കാൻ പറഞ്ഞു. ഇതേമാതിരി ഞാൻ പറഞ്ഞു, സ്ത്രീക്ക് മാത്രല്ല ആണും ശുദ്ധമായിരിക്കണം എന്ന് പറഞ്ഞ് ആദ്യം ഞാൻ അവണക്കണ്ണ ഇതെല്ലാം കുടിച്ച് ശരീരം ശുദ്ധമാക്കി ഭാര്യയെ കൊണ്ട് അതേമാതിരി ചെയ്തത് ഒരു തവണയല്ല, ഞങ്ങളൊരു 6 മാസം ഇതെല്ലാം ചെയ്തു. കംപ്ലീറ്റ് നമ്മൾ ആചാര്യന്മാര് പറഞ്ഞിരിക്കുന്നത് പോലെ എല്ലാം ചെയ്തു. പിന്നെ ഗർഭം ധരിച്ചു.
അതിനുശേഷം വീട്ടിലുള്ളവർ പിന്നെ ഉടനെ ഡോക്ടറെ കാണിച്ചോ ഡോക്ടറെ കാണിച്ചോ എന്നുള്ള വിളിയായി. പിന്നെ നമ്മൾ അവരോട് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റാത്തത് കൊണ്ട് പിന്നെ ഭാര്യയുടെ അച്ഛനമ്മ വിചാരിക്കും, അയ്യോ കല്യാണം കഴിച്ച ആള് എന്തൊരു സയന്റിസ്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് ഈ വിവരം പോലില്ല, നമ്മളുടെ മകൾക്ക് ജീവിതത്തിന് തന്നെ അപകടം ഉണ്ടാക്കുന്ന ഒരാൾക്ക് ഇങ്ങനെ അറിഞ്ഞില്ലല്ലോ എന്ന് അവർക്ക് തോന്നാൻ തുടങ്ങുന്നത് മനസ്സിലായപ്പോൾ ഞാൻ ഭാര്യനോട് പറഞ്ഞു, അവർക്ക് വേണ്ടി വെറുതെ ഡോക്ടർമാരുടെ അടുത്ത് പോകാം, ടെസ്റ്റുകളെല്ലാം നടത്താം, പക്ഷെ അവർ പറയുന്നതൊന്നും കേൾക്കരുത്. അങ്ങനെ അവർ വിറ്റമിൻ ഗുളികകളെല്ലാം കഴിക്കാൻ പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞു എല്ലാം കഴിക്കാമെന്ന് പറഞ്ഞു. ഒന്നും കഴിച്ചേയില്ല. പക്ഷെ ഈ പറഞ്ഞതെല്ലാം ചെയ്തു. ഭാര്യ ചെയറിൽ കസാരയിലൊന്നും ഇരിക്കില്ല, താഴെ ഇരിക്കുള്ളൂ, ഞാനും ഭാര്യയും. എന്നുവെച്ചാൽ നമ്മളത് സ്ത്രീകൾ താഴെ ഇരിക്കുമ്പോൾ, ആരായാലും സ്ത്രീകളായാലും വലിയവരായാലും താഴെ ഇരിക്കുമ്പോൾ ഈ ഭാഗം ശരിക്കും വിരിയും. അപ്പൊ അവർക്ക് പ്രസവ വേദന വലുതായിട്ട് അനുഭവപ്പെടില്ല. സിനിമകളിലൊക്കെ ഇന്ന് സിനിമകളിലൊക്കെ കേൾക്കാം സ്ത്രീകൾ ഒച്ചെടുക്കുന്ന ശബ്ദം. അത് സിനിമ മാത്രമല്ല യാഥാർത്ഥ്യത്തിലുണ്ട്. പക്ഷെ ഭാര്യനോട് ഞാൻ പറഞ്ഞത് ഒന്നുണ്ടാവില്ല. അങ്ങനെ പലതും നമ്മളുടെ ശരിയായ ചിട്ടകൾ, ജീവിത രീതി ജീവിച്ചു. അങ്ങനെ പ്രസവ ദിവസം വന്നു. ഡോക്ടറിനെ നമ്മൾ പ്രസവ വേദന എടുക്കാൻ തുടങ്ങിയപ്പോ ഡോക്ടറിന്റെ അടുത്ത് പോയില്ല. അമേരിക്കയിൽ ഞങ്ങൾ താമസിക്കുന്നത് ഷിക്കാഗോന്റെ അടുത്ത് അയവ എന്ന സ്ഥലത്ത് വീട്ടിൽ ആരുടെ സഹായമില്ലാണ്ട്, ഡോക്ടർമാരോ നഴ്സുമാരൊന്നും ഇല്ലാണ്ട് വീട്ടിൽ തന്നെ പ്രസവിച്ചു. പക്ഷെ ഭാര്യ അച്ഛനമ്മയ്ക്കും ഭയങ്കര ഭയമായി പോയി. അവർ പറഞ്ഞു, ശരി ഡോക്ടർ വേണ്ട, ആരും വേണ്ട, പക്ഷെ എന്തെങ്കിലും സംഭവിച്ച ഇതിനെക്കുറിച്ച് അറിയുന്ന ഒരു വയറ്റാട്ടി പോലെ വല്ലതുണ്ടോ എന്ന് ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു, ഇവിടെ ഒരു അമേരിക്കൻ സ്ത്രീ ഉണ്ട്, അവർ ഇന്ത്യൻ ആചാരങ്ങളെല്ലാം പഠിച്ച, അവരുടെ പേര് റോബിൻ ലിം എന്നാണ്, വേണമെങ്കിൽ അവരെ വേണമെങ്കിൽ വിളിക്കാം എന്ന് പറഞ്ഞ് അവരെ അച്ഛനമ്മമാരുടെ ധൈര്യത്തിന് വേണ്ടി അവരെ മാത്രം കൊണ്ടുവന്നു. അപ്പൊ ഭാര്യ പേര് പ്രിയ എന്നാണ്. വേദന എടുക്കാൻ തുടങ്ങിയപ്പോ അവർക്ക് നല്ല വിവരമുണ്ട്. അവർക്ക് വിവരം ഉണ്ടായത് എന്താന്ന് പറഞ്ഞാൽ അവരെ പറഞ്ഞു, നിങ്ങളുടെ ഇന്ത്യൻ അല്ല ഭാരത മെത്തഡൊക്കെ ഞാൻ കുറെ വർഷം 40 വർഷമായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളാണ് ശരിയായ വൈദ്യശാസ്ത്രം അറിഞ്ഞ നാട് എന്നും പറഞ്ഞ് അവര് ഒന്ന് രണ്ട് യോഗ ചെയ്യാൻ പറഞ്ഞു.
ഭാര്യ അമ്മയ്ക്ക് ഇത് അത്ഭുതം, ഇതെന്താണിത്, പ്രസവം എടുക്കുന്ന സ്ത്രീനോട് യോഗ ചെയ്യാൻ പറയുന്നു. അപ്പൊ അവര് പറഞ്ഞു ഇതെല്ലാം നിങ്ങളുടെ ശാസ്ത്രത്തിൽ പറഞ്ഞതാണ് എന്ന് പറഞ്ഞ് ആ യോഗ ഒരു 2 മിനിറ്റേ ചെയ്തുള്ളൂ. ചെയ്തപ്പോഴേക്കും ഭാര്യ പറഞ്ഞു വയറ് നല്ല ഫ്രീ ആയി, ഒന്നും പ്രശ്നമില്ലാതെ. പിന്നെ അവര് പറഞ്ഞു ഇനി ശരിക്ക് വയറിളക്കണം, പ്രസവം എടുക്കുന്ന സ്ത്രീക്കാ, എനിക്കതറിയാം, വയറിളക്കണം, അവണക്കണ്ണ കുടിച്ച് വയറിളക്കണം. അപ്പൊ ഭാര്യയുടെ അമ്മ പറഞ്ഞു ശരിയാണ്, ഇനി ഞാൻ പ്രസവം ചെയ്തിരുന്നപ്പോൾ വെറ്റില വായലിടും, എന്നിട്ട് അവണക്കെണ്ണ കൊടുക്കും. എന്നുവെച്ചാൽ വെറ്റില എന്തിനാന്ന് പറഞ്ഞാൽ ആ സമയത്ത് മനം പുരട്ടി കഴിഞ്ഞാൽ കൂടുതൽ ബുദ്ധിമുട്ടില്ലാണ്ടിരിക്കാൻ ആ നാക്കിന്റെ മേലെ വെറ്റില വെച്ച് കൊടുക്കുന്നത് ശരിയാണെന്ന് പറഞ്ഞു. അതുപോലെ കൊടുത്തു. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും വയറ്റിൽ നിന്ന് ടോയ്ലറ്റ് വേണം വരുന്നെന്ന് പറഞ്ഞ് പോയി. അതോടെ ഫ്രീ ആയി. പിന്നെ വേഗം കുട്ടി വരാനുള്ള ഇതായി. പ്രസവം നടന്നു. പ്രസവം നടന്നതിന് ശേഷം ഈ റോബിൻ ലിം ഞങ്ങൾ രണ്ടുപേരുടെ കാൽക്കൽ വീണു. ഞാൻ പറഞ്ഞു, ഞങ്ങളെ നിങ്ങളുടെ കാൽക്കൽ വീഴേണ്ടത്, നിങ്ങളെന്താ ഞങ്ങളുടെ കാല് പിടിക്കുന്നത്? അപ്പൊ അവർ പറഞ്ഞു, ഒരു കാര്യം കൂടെ ചെയ്യാനുണ്ട്. നിങ്ങളുടെ ശാസ്ത്രത്തിലുള്ള കാര്യം ബ്രിട്ടീഷുകാർ വന്നതിന് ശേഷം നിങ്ങൾ നശിപ്പിച്ചൊരു കാര്യമുണ്ട്. ആ ഇത്രയും നിങ്ങൾ ചെയ്ത ആളാണെന്ന് ഞങ്ങൾക്കറിയാം. ഒരു കാര്യം കൂടെ ചെയ്യണം. ഈ കുട്ടി ഇപ്പൊ പ്രസവിച്ച ഉടനെ ഈ നാഭിന്ന് വരുന്ന പൊക്കിൾ കൊടി കണക്റ്റായിരിക്കണം, വെട്ടരുത് എന്ന് പറഞ്ഞു. പുറത്തു വന്നു കഴിഞ്ഞു, കരച്ചിലുമില്ല, ഒന്നുമില്ല, അമ്മയ്ക്കുമില്ല കുട്ടിക്കുമില്ല, കരച്ചിൽ തൊഴിച്ചിലൊന്നുമില്ല. നമ്മള് മന്ത്രങ്ങൾ ലളിതാ സഹസ്രനാമം എല്ലാം വായിക്കുകയായിരുന്നു. അപ്പൊ എന്റെ അമ്മായിമ്മ പറയാ, ഇതെന്തത് പ്രസവം പോലില്ലല്ലോ, ഇതൊരു പൂജ നടക്കുന്ന പോലെ, ആർക്കും വേദനയില്ല, ഒന്നുമില്ല, ടെൻഷനുമില്ല, ഒന്നുമില്ല. ഇടയ്ക്കിടയ്ക്ക് പ്രിയ പറഞ്ഞിട്ട് ഇപ്പൊ ശക്തമായ വേദന വരുന്നു. അപ്പൊ ഞാൻ പറയും ബ്രീതിങ് നന്നായി ചെയ്യാൻ പറഞ്ഞു. ഫ്രീ ആയിരുന്നു. കുട്ടി പുറത്തു വന്നു കഴിഞ്ഞു. തൊപ്പിൾ കൊടിയോടെ പുറത്ത് മറ്റേ പ്ലസന്റാന്റെ മലയാള പേരെന്താണ്? മറുള മറൂട്ടി എന്ന ഒരു എനിക്കതൊരു കൊടുങ്ങുള്ള മറൂട്ടി എന്നാ പറയുന്നത് തോന്നണേ. അത് പുറത്തു വന്നു കഴിഞ്ഞു. അപ്പൊ കുട്ടിയും മറൂട്ടിയും കണക്ട് ആയിരിക്കണം. അവരെന്നോട് പറയാണ്, ഇതാണ് മഹാവിഷ്ണു ഈ ഒരു രംഗം ഒന്ന് നോക്കൂ. എന്നോട് പറയാണ്, അവര് അമേരിക്കൻ സ്ത്രീയാ, പേര് റോബിൻ ലിം. അവരെന്നോട് പറയാ, ഒന്ന് നോക്കൂ, നിങ്ങൾ ജനിച്ച കുട്ടീനെ മഹാവിഷ്ണുവിനെ പോലെ നാഭീന്ന് പ്ലസന്റ ഒരു താമര പോലെ ഇല്ലേ, ഇത്ര മനോഹരായിരിക്കണം. അവർ പറഞ്ഞു, ഈ നാഭിയെ വെട്ടാൻ പാടുണ്ട? വെട്ടാൻ പാടില്ല. അവര് പറയാ, ഇത് നിങ്ങളെ മെഡിക്കൽ ശാസ്ത്രം പറഞ്ഞ് നിങ്ങളുടെ ഇന്ത്യക്കാരുടെ അവിടെ കട്ട് ചെയ്ത് പോയി എല്ലാ പ്രകൃതിന്റെ ഇത്. കുറച്ചെനിക്ക് വിശ്വസിക്കാൻ അത് ഇതായിരുന്നു. പക്ഷെ അവർ പറഞ്ഞ ആ രംഗം എനിക്ക് ഓർമ്മയുണ്ട്. ഞാൻ പറഞ്ഞു ശരി, ഞാൻ വെട്ടുന്നില്ല. അപ്പൊ വെട്ടാണ്ടിത് എങ്ങനെ അവർ ബക്കറ്റ് കൊണ്ടുവരാൻ പറഞ്ഞു, വെള്ളം ഇട്ട് ക്ലീൻ ആക്കി. അതിലവർ പറഞ്ഞു മഞ്ഞളും തുളസി പൊടിച്ചതും വെച്ചാൽ മതി, വേറെ ഒന്നും ചെയ്യണ്ട. അപ്പൊ ഇത് നമുക്ക് മനസ്സിലാക്കണം. ഈ കുട്ടീനെ പൊക്കിൾ കൊടിയുണ്ട്, പിന്നെ സഞ്ചി പോലെ മറ്റേ പ്ലസന്റ ഉണ്ട്. അതില് വൃത്തിയായി കഴുകി അതിൽ മഞ്ഞളും ഇതെല്ലാം ഇട്ട് നിറച്ച് ഒരു എന്റെ മുണ്ട് ഒരു കഷ്ണം കയറി അതിൽ കെട്ടിവെച്ചു. അപ്പൊ ഈ കുട്ടീനെ എടുക്കുമ്പോൾ നമ്മള് മറ്റേനെ ഒരു കയ്യിലേ എടുക്കണം. അപ്പൊ ആ ഒരു ബുദ്ധിമുട്ടുണ്ടായി. അവര് പറഞ്ഞു ഒന്നും പേടിക്കണ്ട, 10 ദിവസത്തിൽ ഇത് താനേ വിട്ടുപോകുന്നു പറഞ്ഞു. അപ്പൊ ഞാൻ ഓക്കെ പറഞ്ഞു. അങ്ങനെ രണ്ടാം ദിവസം, മൂന്നാം ദിവസം, എനിക്ക് തോന്നുന്ന നാലാം ദിവസമാണോ അഞ്ചാം ദിവസമാണോ എന്നറിയില്ല. അപ്പോ കുട്ടിയെ മുലയൂട്ടായിരുന്നു എന്റെ ഭാര്യ. അപ്പോ ഈ പൊക്കിൾ കൊടിയുടെ ഈ മറ്റേ ഇതില്ല, ഈ സഞ്ചി പോലെ ഇരിക്കണത്, ഇത് എന്റെ ഭാര്യയുടെ അമ്മ കയ്യിൽ വെച്ചിരിക്കുകയായിരുന്നു. പെട്ടെന്ന് വിളിച്ചെന്നാ, പ്രദീപ് വേഗം ഓടി വരും ഓടി വരും. ഞാൻ വിചാരിച്ചു എന്തെങ്കിലും അസംഭാവം സംഭവിച്ചു പോയി എന്ന് പറഞ്ഞു. വേഗം വന്ന് എന്റെ കയ്യിലേക്ക് അത് കൊടുത്തു. കൊടുത്തപ്പോ ഈ കുട്ടി മുല കുടിക്കുമ്പോൾ അതില് നമ്മൾ നാടി പിടിച്ചാൽ എങ്ങനെ ഹാർട്ട് ബീറ്റ് ഉണ്ടാവോ അതുപോലെ ബീറ്റാണ് ഞാൻ അനുഭവപ്പെട്ടത്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അത് ഇനിയും ജീവിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലെ. അപ്പോ ഭാര്യയുടെ അമ്മയും പറഞ്ഞ് എന്നോട് ചോദിച്ചു, നമ്മൾ വല്ല ഡോക്ടറിന്റെ അടുത്ത് കൊണ്ടുപോകണം. രണ്ടാം ദിവസം ചോദിക്കണ്, സാധാരണ വീട്ടില് കൊച്ചു പ്രസവിച്ച അടുത്തുള്ളവർക്ക് എല്ലാവർക്കും അറിയാം, നിലവിളിയൊക്കെ കേൾക്കും. ഭാര്യ അമ്മ പറയും, ഞാൻ ഇങ്ങനെ കേട്ടിട്ടില്ല, ഈ കുട്ടി എന്താ കരയാത്തത്, എപ്പോ നോക്കിയാലും കണ്ണും തുറന്ന് ചിരിച്ചുകൊണ്ടിരിക്കണം നമ്മളെ നോക്കി. അപ്പൊ ഞാൻ പറഞ്ഞു അതിന്റെ ഒന്നും ആവശ്യമില്ല.
കരയാഞ്ഞെന്താ?
കാരണം വെച്ചാൽ ഈ ഇതെന്താ പറ്റുന്ന പറയാ, ഇപ്പൊ നിങ്ങൾ റിസർച്ച് ഒരുപാട് ഇപ്പൊ വരുന്നുണ്ട്. ഇതിനെ കുറിച്ച് സംസാരിച്ച പിന്നെ നമ്മള് ക്യാൻസർ വിട്ടു പോയേക്കും വേണോ, അത് കാരണം പിന്നെ പറയാം.
അത് പിന്നെ പറയാം.
അങ്ങനെ നമ്മളെന്താ പറയുന്ന പറഞ്ഞാൽ, അതിനുശേഷം ഇത് കണ്ടോണ്ട് നമ്മുടെ രണ്ട് കൂട്ടുകാരന്മാരും പറഞ്ഞു, അവരുടെ ഭാര്യമാരും ഇതേമാതിരി പ്രസവിക്കണമെന്ന് പറഞ്ഞ് അതിന് അവർ രണ്ടുപേരും നിർബന്ധിച്ചു, ഞാനും എന്റെ ഭാര്യ പ്രിയയും പ്രസവം നോക്കണം അവരുടെ വീട്ടിൽ വെച്ച് അമേരിക്കയില് എന്ന്. ഞങ്ങൾക്ക് അങ്ങനെ ഒരു ഭാഗ്യം എക്സ്പീരിയൻസ് ഉണ്ട്. വേറെ രണ്ട് കുട്ടികൾക്കും അതേപോലെ ഈ കുട്ടികൾക്കൊക്കെ ഇപ്പൊ 12-13 വയസ്സായി. പറയാൻ ഉദ്ദേശിക്കുന്ന എന്താ പ്രധാന കാര്യം എന്ന് വെച്ചാൽ, ഈ കുട്ടികൾ ആരും തന്നെ ഇതുവരെ ഡോക്ടറിനെ കണ്ടിട്ടേ ഇല്ല, വാക്സിനേഷൻ പോലും.
കൈതട്ടുന്നതെല്ലാം ഭാരത സംസ്കാരത്തിന് വേണ്ടിയാണ്. നിങ്ങളുടെ കൈ കൊട്ടുന്നതിന് ഞാൻ വരാൻ ശരിയാണ്. ഈ കുട്ടികൾക്ക് ആർക്കും തന്നെ ഇതുവരെ, ഞാൻ എൻ്റെ ബന്ധുക്കളോടൊക്കെ പറയും, നിങ്ങൾ എത്ര മനോവേദന അനുഭവിക്കുന്നില്ല. ഒരു പനി വന്നാലും ഒരു ജലദോഷം വന്നാലും പീഡിയാട്രീഷ്യന്റെ പിന്നിൽ പോകണം. ഇതുപോലെ ജനിച്ചു കഴിഞ്ഞാൽ, ഭാരത സംസ്കാരത്തിന്റെ ആ വഴിയിൽ വന്നു കഴിഞ്ഞാൽ 12 വയസ്സ് വരെ ആയ ഈ കുട്ടികളെല്ലാം ശരിക്കും പറയും ഒരിക്കൽ പോലും ആസ്പത്രി എന്താന്ന് കണ്ടിട്ടില്ല, ഡോക്ടർ എന്താന്ന് കണ്ടിട്ടില്ല. ഇപ്പൊ നിങ്ങൾക്ക് ഉത്തരം കിട്ടും, എന്തുകൊണ്ടാണ് കുട്ടികൾക്ക് വരുന്നത്. എല്ലാം ഡോക്ടറെ വൈദ്യര് പറഞ്ഞിട്ടുണ്ടാവും. ഗർഭകാലത്ത് വിഷാംശങ്ങളുള്ളത് കഴിച്ചു കഴിഞ്ഞാൽ വിറ്റമിൻ ഗുളിക അടക്കം ടോക്സിക് ആണ്, വിഷാംശമാണ്. അതിൽ നിന്ന് ജനിക്കുന്ന കുട്ടികൾ എന്താ പറഞ്ഞ, ഒരു സ്ത്രീയുടെ അണ്ഡവും പുരുഷന്റെ ബീജവും ചേർന്ന് കഴിഞ്ഞാൽ ഒറ്റ സെല്ലായി മാറും, സൈഗോട്ട് എന്ന് പറയും. പിന്നെ അത് ഇരട്ടിക്കും. ഇരട്ടിച്ചു കൊണ്ടിരിക്കുമ്പോൾ അത് വളരുന്നതെല്ലാം അമ്മയുടെ ശരീരത്തിൽ നിന്ന് എല്ലാ രാസവസ്തുക്കളും ഉപയോഗിച്ചാണ്. അപ്പൊ അതില് പ്രത്യേകിച്ച് നമ്മൾ ഇങ്ങനത്തെ കീടനാശിനി പോലുള്ള ഭക്ഷണം ഉപയോഗിച്ചു കഴിഞ്ഞാൽ അത് കംപ്ലീറ്റ് അതിന്റെ ജെനറ്റികളിലെല്ലാം മ്യൂട്ടേഷൻ എന്ന് പറഞ്ഞത് സംഭവിക്കും. അതുകൊണ്ടാണ് ക്യാൻസർ വരുന്നത്. ഞാൻ PhD ചെയ്ത് കഴിഞ്ഞിട്ട് റോസ്വെൽ പാർക്ക് ക്യാൻസർ സെന്ററിൽ വർക്ക് ചെയ്യുമ്പോൾ എനിക്ക് വളരെ വേദനീയമായ ഒരു സംഭവം എന്താന്ന് പറഞ്ഞാൽ, ഇത് 1997-ലാണ്. 3 മാസം പ്രായം വരുന്ന ബേബികൾ, 3 മാസം ജനിച്ച് 3 മാസമായിട്ടുണ്ടാവും, 4 മാസം ഈ പ്രായമുള്ള കുട്ടികളായിട്ട് അമ്മമാര് വരുന്നത് കീമോതെറാപ്പിക്ക് വേണ്ടി ക്യൂ നിൽക്കുകയാണ്. ജനിച്ച് 3 മാസം. അപ്പൊ ഇതിന്റെ എല്ലാം കാരണം നമ്മളെ മാത്രം, ഇപ്പോ വൈദ്യരദ്ദേഹം പലരും ചേർന്ന് വിഷാംശങ്ങളില്ലാത്ത ഭക്ഷണം നമ്മൾ ഉണ്ടാക്കിയേ പറ്റൂ. എന്താ പറഞ്ഞാൽ അടുത്ത തലമുറ. ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞേക്കാം, പിന്നെ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോയേക്കാം. ഞാൻ അവിടെ ഇതേ റോസ്വെല്ലിന് പോയപ്പോൾ എന്നോട് ഫോം ഫില്ലപ്പ് ചെയ്യാൻ പറഞ്ഞു. അതിലെഴുതിയിട്ടുണ്ട്, വീട്ടിൽ താങ്കൾക്കോ താങ്കളുടെ വീട്ടുകാർക്കോ ബന്ധുക്കൾക്കോ ഈ പറഞ്ഞ രോഗങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ടിക്ക് ചെയ്യണമെന്ന്. അങ്ങനെ അവർ 60 രോഗങ്ങൾ വെച്ചിരുന്നു. ഞാനെല്ലാം നോക്കി, ഒന്നും എനിക്ക് ടിക്ക് ചെയ്യാനുണ്ടായിരുന്നില്ല. നോ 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 എന്നായിരുന്നു. ഡോക്ടർ ചോദിച്ചു, അതെങ്ങനെ നിങ്ങളുടെ പാരമ്പര്യത്തിൽ ആർക്കുമില്ലേ? അത് അഭിമാനമായി അയാൾ പറഞ്ഞു. പക്ഷെ ഇന്ന് എന്റെ മകൻ ഇനി അടുത്തത് ഫോം ഫില്ലപ്പ് ചെയ്യുമ്പോൾ ഞങ്ങളുടെ കുടുംബത്തിൽ ഒരാൾക്ക് വന്നു കഴിഞ്ഞു.
ഇന്ന് പല വീടുകളിലും ഒരുപാട് ഒരുപാടായി നമ്മൾ പാശ്ചാത്യ മറ്റേ എന്റെ ഫ്രണ്ട്സ് എല്ലാം ഫില്ലപ്പ് ചെയ്യുമ്പോൾ 60-ല് അവർക്ക് മിനിമം 40എങ്കിലും ടിക്ക് ചെയ്യണം. എന്നോട് പറഞ്ഞതാ, അതെങ്ങനെ പ്രദീപിന് ഒരെണ്ണം പോലും എസ് പറയാനില്ലാത്തത്? എന്റെ ഫോം നോക്കൂ, ഞാൻ 40 എണ്ണം ടിക്ക് ചെയ്യണു. അപ്പൊ ഞാൻ പറഞ്ഞു, അത് കാരണം നമ്മുടെ ഭാരത സംസ്കാരത്തിന്റെ മഹത്വം കൊണ്ടാണ് ഇന്ന് നമ്മൾ രോഗമില്ലാണ്ടിരിക്കുന്നത്. പക്ഷെ ഇന്ന് അടുത്ത തലമുറ അതുപോലെ ഉണ്ടാവില്ല. നമ്മൾ 60അല്ല, ഇനി 100 ആയിരിക്കും നമ്മൾ ടിക്ക് ചെയ്യുക. ഇതുപോലെ വൈദ്യൻ പറഞ്ഞത് ചെയ്യാത്തത് കൊണ്ട് നമ്മളുടെ അടുത്ത തലമുറ ഒരുപാട് കഷ്ടപ്പെടാൻ പോണ്. അപ്പോ ഇതേപോലെ നമ്മളുടെ ആസ്പത്രിയിലും ഏതാണ്ട് എത്തിക്കഴിഞ്ഞു. ഇനിയിപ്പോ നമ്മൾ പോയി കഴിഞ്ഞാൽ 3 മാസം 6 മാസം വരുന്ന കുട്ടികൾക്കെല്ലാം ഇന്ന് ക്യാൻസർ വരുന്നുണ്ട്. പ്രധാന കാരണം ഭക്ഷണമാണ്.